അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആ വൈകുന്നേരത്തെ ഒരു വ്ളോഗാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വൈകുന്നേരം ഞാൻ എന്റെ അടുത്ത ചായ കുടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഹസ്ബൻഡ് അമ്പലത്തിലേക്ക് ജോലിക്ക് പോയി കഴിഞ്ഞു. അമ്മ കുളിക്കുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മൾ ഡൈനിങ് ടേബിള് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കുകയാണ്. ഞാൻ എപ്പോഴും നമ്മളൊരു ചായ കുടിച്ചാൽ പോലും ഞാൻ വീണ്ടും വീണ്ടും ഡൈനിങ് ടേബിൾ തുടയ്ക്കും. അപ്പോൾ എല്ലാവരും എന്റെ അടുത്ത് പറയും, പെണ്ണിനെന്തോരം വൃത്തിയാ വൃത്തിയാന്ന്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടിരിക്കണം. അന്നേരം നമ്മളെ വീട്ടിൽ ഒരു ഗസ്റ്റ് പെട്ടെന്ന് വന്നാലും നമുക്ക് ഓടിപ്പോയി ഒന്നും വൃത്തിയാക്കേണ്ട ആവശ്യം വരത്തില്ല കൂട്ടുകാരെ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിളെല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു മണി പ്ലാന്റ് ഇരിക്കുന്ന കണ്ടോ നിങ്ങൾ? അപ്പോൾ ഈ മണി പ്ലാന്റ് ഞാൻ മെനങ്ങാന്ന് രാവിലെ അമ്മയായിട്ട് നടക്കാൻ പോയി കേട്ടോ. അന്നേരം ഞാനൊരു വീട്ടിൽ നിന്ന് ഇങ്ങനെ മേടിച്ചതാണ്. അപ്പം മണി പ്ലാന്റൊക്കെ വെക്കുന്നത് നല്ലതാണെന്നാണ് പൊതുവേ ഒരു പറച്ചിൽ. നമ്മളും വെച്ചിട്ടുണ്ട്, നല്ലത് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, ഡൈനിങ് ടേബിളും കാര്യങ്ങളും ഒക്കെ തുടച്ചതിന് ശേഷം ദേ ഞാൻ നോക്കിയപ്പോൾ ഒരു ഭയങ്കര ഇരുട്ട് കേട്ടോ. അങ്ങനെ വന്ന് നോക്കിയപ്പോഴാണ് ഒരു മഴ 4 മണിക്ക് കഴിഞ്ഞിരുന്നു. കണ്ടില്ലേ നനഞ്ഞൊക്കെ കിടക്കുന്നത്. പക്ഷേ വീണ്ടും മഴ വരുന്നു. എനിക്കെന്തോ മഴയോട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ജോലികൾ നടക്കട്ടെ അല്ലേ കൂട്ടുകാരെ. അമ്മ താണ്ടേ വൈകുന്നേരമായി. വൈകുന്നേരം പോയി കുളിയെല്ലാം കഴിഞ്ഞു ഒന്ന് തോർത്തു അല്ലേ?
ആ, തോർത്തി.
എങ്ങനെയുണ്ട്? തണുപ്പൊക്കെ ഉണ്ടായിരുന്നോ കുളിച്ചിട്ട്?
കുളിക്കുമ്പം തണുപ്പൊന്നുമില്ല, കുളിക്കുന്നതിന് മുമ്പ് തണുപ്പുണ്ടായിരുന്നു.
അതങ്ങനുണ്ട് കൂട്ടുകാരെ.
ആ.
ഇനി എനിക്ക് കുളിക്കണം. ഡ്രസ്സൊക്കെ എടുത്തിട്ട് കസേര വെച്ചിട്ടുണ്ട്. അന്നേരം ഇനി നമുക്ക് അടുക്കള പണിയൊക്കെ ബാക്കിയാണേ. രാത്രിയിലേക്കുള്ള അത്താഴമൊക്കെ ഉണ്ടാക്കണം അല്ലേ അമ്മേ?
ആ.
അപ്പൊ താണ്ടേ
രാത്രി ദോശയും ചമ്മന്തിക്കറിയും ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
അത് തന്നെ ചമ്മന്തി കറിയല്ല, നമ്മൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ അരക്കത്തില്ലേ ചമ്മന്തി അല്ലേ, അതുപോലെ അരയ്ക്കാമെന്ന് വിചാരിച്ചു.
ആ.
അപ്പോൾ താണ്ടേ കുളിയെല്ലാം കഴിഞ്ഞ് തോർത്തൊക്കെ നൂത്തിയിട്ട് ഇനി എന്താണ് പരിപാടി?
ഇനി വിളക്ക് തേക്കണം.
ഇനി വിളക്ക് തേക്കണം. കൊച്ചിനങ്ങ് ഭയങ്കര ജോലിയാണ് വൈകുന്നേരമായ. അപ്പോൾ താണ്ടേ നല്ല ഒന്നാം തരം മഴക്കാർ ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുക അല്ലേ.
ആ.
മഴയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചാറി ചാറി പോയി. അപ്പോൾ ഇനി അമ്മ അടുത്ത വിളക്ക് തേക്കാൻ പോവുകയാണ്.
വിളക്ക്
അപ്പം എനിക്കാണെങ്കിൽ ഇനി കുളിക്കണം അല്ലേ?
ആ.
എന്തിയേ ഇങ്ങോട്ട് നോക്കിക്കോളൂ. അപ്പം എനിക്കിനി കുളിക്കണം കൂട്ടുകാരെ.
ആ.
കൂട്ടുകാരെ, ഒരു മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ അന്തരീക്ഷം മങ്ങി കിടക്കുകയാണ്. അത് മാത്രമല്ല, സമയം ഇപ്പോൾ കൃത്യം 5:30 ആയിരിക്കുകയാണ്. എന്താണ് മമ്മി നോക്കുന്നത്?
ഇതിനകത്ത് എണ്ണയുണ്ട്, അത് ഒഴിച്ച് വെക്കാൻ.
എണ്ണയുണ്ടോ?
ആ.
നമ്മളിങ്ങനെ അധികം എണ്ണ ഉണ്ടെങ്കിൽ ഒരു ഇതിനകത്ത് ഒഴിച്ചു വെക്കും. ചെറിയൊരു കുപ്പിക്കകത്ത് വെറുതെ എണ്ണ പാഴാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണല്ലേ ഒഴിച്ചു വെക്കുന്നത്.
ഒഴിച്ച് വെക്കുന്നത്.
അപ്പോൾ ഇനി അമ്മ വിളക്ക് തേക്കാനുള്ള പുറപ്പാടാണ്.
പുറപ്പാടാ.
അതുകൊണ്ട് അപ്പം നമുക്കും പോയി അമ്മയുടെ കൂടെ വിളക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ വൈകുന്നേരത്തെ പരിപാടി കേട്ടോ. കംപ്ലീറ്റ് ഞാൻ വൈകുന്നേരത്തെ ആ ഒരു പരിപാടിയൊന്നും എടുത്തിട്ടില്ല. വൈകുന്നേരം ചായ കുടിക്കുന്നത്, പിന്നെ ഹസ്ബൻഡ് പോകുന്നത്, അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഹസ്ബൻഡ് പോയി കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഈ ഒരു വ്ളോഗിലൂടെ നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇനി നമുക്ക് ഞാൻ ചെരുപ്പിടാൻ പോവുകയാണ് കേട്ടോ. മഴ ചാറുന്നുണ്ടോ?
അത് ചാറുന്നു.
കണ്ടോ കണ്ടോ, മഴ ചാറുന്നുണ്ടേ. ഇത് നമ്മളപ്പുറത്ത് ഉള്ള വീടാണ്. ഇവിടങ്ങളിലെല്ലാം വീടുകളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മളപ്പുറത്തും ഇപ്പുറത്തും അടുത്തും എല്ലാം വീടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഗേറ്റിൻ്റെ തൊട്ട് വാതിലെ ഒരു വീടുണ്ട്. എല്ലായിടവും വീടൊക്കെ ഉണ്ട് കണ്ടോ. ആ വീട്ടിൽ ശരിക്കും പൂക്കളൊക്കെ ഉണ്ട്. കണ്ട, ഇവിടെ മമ്മി വിളക്ക് തേച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തിട്ടാണ് അമ്മ വിളക്ക് തേക്കുന്നത്?
സബീന.
സബീന.
ആ
അപ്പൊ സബീന ഇട്ട് അമ്മ വിളക്കൊക്കെ
കേൾക്കുന്നത്.
തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മ വിളക്ക് തേക്കുന്ന നേരം കൊണ്ട് എനിക്ക് കുളിക്കാൻ പോണം കൂട്ടുകാരെ. നമ്മളെ വീടും പെരയും കാര്യങ്ങളും ഒക്കെ കണ്ടോ തൂത്ത് നല്ല കുട്ടപ്പനാക്കി ഇട്ടേക്കുകയാണ്. അപ്പം എനിക്ക് 2-3 ദിവസത്തിന് മുമ്പ് ഞാൻ നടക്കാൻ പോയപ്പോൾ ഒരു വീട്ടിൽ മണി പ്ലാന്റ് നിൽക്കുന്ന കണ്ടേ. അന്നേരം ഞാൻ ഒന്നും തന്നെ നോക്കിയില്ല, മണി പ്ലാന്റ് കുട്ടന്മാരെ ഞാൻ പൊക്കി. ഒന്ന് നമ്മളെ സെവനപ്പിൻ്റെ ഈ കുപ്പിക്കകത്തോട്ട് മുറിച്ചങ്ങോട്ട് വെച്ച്, പിന്നെ നമ്മളെ ഡൈനിങ് ടേബിളിൽ ഒരു മണി പ്ലാന്റ് ഒരു പച്ച ഇരിക്കുന്നൊരു ഭംഗിയായിരിക്കുമല്ലോ, അങ്ങനെ ഒരു കുപ്പിക്കകത്തതേ അതിനെയും കൂടെ കൊണ്ടുവച്ചു. കണ്ടോ, ഇത് പിന്നെ നമ്മളെ ഷെൽഫാണ്. ഷെൽഫിലിരിക്കുന്ന കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും ഇനി ഞാൻ അധികം സംസാരിക്കുന്നില്ല, പോയി കുളിച്ചിട്ട് വരാം. കൂട്ടുകാരെ, നമുക്ക് രാത്രി അത്താഴത്തിന് ഗോതമ്പ് ദോശയും തേങ്ങാ ചമ്മന്തിയാണ് അല്ലേ?
ആ
അന്നേരം അമ്മ താണ്ടെ തേങ്ങാ ചമ്മന്തിക്ക് വേണ്ടി തേങ്ങ തിരികൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടോ,
തേങ്ങ തിരുങ്ങുന്നു.
തേങ്ങ തിരികെയാണ് അമ്മ.
ആ
അപ്പൊ അമ്മ അവിടെ തേങ്ങ തിരികെയാണ്. അപ്പം ഇപ്പൊ സമയം എത്രയായി? 6 മണിയാകാൻ പോകുന്നു. ഞാൻ പോയി കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തല ഇന്ന് നനച്ചില്ല, അതുകൊണ്ട് ഇന്ന് പുറം ഒന്ന് കഴുകി. ചെറിയ പനിയുടെ ലക്ഷണമുണ്ട്, അതുകൊണ്ടാണ്. എന്താ കൂട്ടുകാരെ, ദോശ ചുടാൻ വേണ്ടി ഇന്ന് പുതിയ ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്. കണ്ടാ, ടിങ് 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 ഇങ്ങനെ ആക്കാം. അപ്പം ഞങ്ങളെ പഴയ ചീത്തയായിപ്പോയി, അതുകൊണ്ട് പുതിയ ഒരെണ്ണം മേടിച്ചു.
ഉള്ള പുളി, ഉപ്പ്, മുളക് പൊടി, ഉള്ളി, തേങ്ങ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരയ്ക്കാൻ പോവുക.
ഓക്കെ, കൂട്ടുകാരെ, വേണ്ടേ അമ്മക്കുട്ടി ചമ്മന്തി നല്ല അടിപൊളിയായിട്ട് അരച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദോശയ്ക്ക് കൂട്ടാനുള്ള അടിപൊളി ചമ്മന്തിയാണ് അമ്മ അരച്ചത് അല്ലേ?
അതെ.
ഇനി എന്താണ് അമ്മയുടെ അടുത്ത പരിപാടി?
ഇനി എനിക്ക് മാവ് കലക്കണം.
മാവ്.
ആ.
ഓക്കെ, അപ്പൊ കൂട്ടുകാരെ മാവ് കലക്കാൻ പോവുകയാണ്. ചമ്മന്തി അരച്ച് നമ്മൾ ആ പാത്രത്തിനകത്താക്കി സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
കൂട്ടുകാരെ, നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ജോലി ചെയ്യാത്തതല്ലേ? അമ്മേ
മോളും ചെയ്യും, ഞാനും ചെയ്യും.
ചെയ്യും, പക്ഷേ ഞാനിവിടെ ചെയ്യാൻ പോയാൽ നമുക്ക് ഈ ഒരു വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് അല്ലേ?
അതെ. ഇനി മാവ് എടുത്തോണ്ട് വരട്ടെ.
അതാണ്. അപ്പോൾ നമ്മുടെ ചമ്മന്തി അരച്ച് നമ്മുടെ ഡൈനിങ് ടേബിളിൽ കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വിളക്ക് കത്തിക്കാൻ വേണ്ടി അമ്മ അതുകൊണ്ട് അവിടെ എന്താ പറയുക, വിളക്കെല്ലാം തേച്ച് വിളക്കെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് അമ്മ. കണ്ടോ, കണ്ടേ, വിളക്കെല്ലാം നല്ല രീതിയിൽ തേച്ച് തിരിയെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കത്തിച്ചാൽ മാത്രം മതി.
മാവ് കുഴക്കുന്നു.
അടുത്ത് നമുക്ക് ഗോതമ്പ് ദോശയ്ക്കുള്ള മാവ് കുഴച്ചോണ്ടേ ഇരിക്കുകയാണ് അല്ലേ?
മാവ് കുഴച്ചോണ്ടിരിക്കുക. ആ.
കണ്ടോ ഗോതമ്പ്.
രാത്രി ആഹാരത്തിനുള്ള കാര്യങ്ങളാണ് ഈ ചെയ്തോണ്ടിരിക്കുന്നത് മക്കളെ.
ആ, അപ്പൊ രാത്രിയിൽ അത്താഴത്തിനുള്ള പരിപാടികളാ.
പരിപാടികളാ.
വിളക്ക് കത്തിക്കാനുള്ള സമയമായിരിക്കുന്നു. കൃത്യം 6:15. ഐഷു ലൈറ്റ് ഓഫ് ചെയ്തു. അന്നേരം അമ്മ ഇപ്പൊ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയാമോ നിങ്ങൾക്ക്? ത്രിസന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് അമ്മ ഒരു കർപ്പൂരം വെളിയിൽ കൊണ്ടുവച്ച് അത് കത്തിച്ചതിന് ശേഷം മാത്രമേ വിളക്ക് കത്തിക്കത്തുള്ളൂ കേട്ടോ കൂട്ടുകാരെ. കണ്ടോ, നമ്മൾ ഒരു കർപ്പൂരം ഇതുപോലെ വെളിയിൽ കൊണ്ടുവച്ച് അത് കത്തിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ദീപം കത്തിക്കത്തുള്ളൂ. ഇതേണ്ടേ സന്ധ്യാദീപം. അപ്പോൾ കൂട്ടുകാരെ, അമ്മ ഇവിടെ വിളക്കെല്ലാം കത്തിച്ചു, ഞാനും പ്രാർത്ഥിച്ചു. ഈ നേരം കൊണ്ട് ഞാനിനി അടുക്കളയിലേക്ക് പോവുകയാണ് കേട്ടോ. അടുക്കളയിലേക്ക് പോയി നമുക്ക് രാത്രിയിലേക്കുള്ള ഗോതമ്പ് ദോശ ഉണ്ടാക്കണം. അപ്പം അമ്മ വിളക്കെല്ലാം കത്തിച്ച് ഇനി കുറച്ച് നേരം നാമമൊക്കെ ചൊല്ലി അതിന് ശേഷമേ അമ്മയൊന്ന് ഫ്രീ ആവത്തുള്ളൂ. ഗോതമ്പ് മാവ് നല്ല അടിപൊളി പരുവത്തിനിവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് സൂപ്പർ ദോശയാക്കണം. നമ്മളുടെ പുതിയ എണ്ണ പുരട്ടുന്ന സംഭവം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഇവിടെ ദോശക്കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ദോശ ചുടാം. കൂട്ടുകാരെ, അമ്മയുടെ ഇന്ന് വൈകുന്നേരത്തെ പണികളൊക്കെ തീർന്നിരിക്കുകയാണ്. ഇനി ദോശ ചുടുന്ന ജോലി എൻ്റെ കയ്യിലാണ്. അപ്പോഴ് ഇനിയിപ്പോൾ വിളക്ക് കത്തിച്ച് നാമമൊക്കെ ചൊല്ലി അമ്മ ഫോൺ ഇപ്പോൾ ഇന്നലെ മാമൻ ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ട ഫോണാണല്ലേ ഉണിക്ക്?
അതെ.
ആ കണ്ടോ, അമ്മയ്ക്ക് മാമൻ ഗൾഫിൽ നിന്ന് കൊടുത്തു വിട്ട ഒരു ഫോണാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇരുന്ന് നാത്തൂനെ ഫോൺ ചെയ്യാൻ പോവുകയാണ്. അതായത് മാമിയെ ഫോൺ വിളിക്കാൻ പോകുന്ന വീഡിയോ ആണ് നിങ്ങൾ ഇനി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇനി അമ്മയുടെ ജോലി. ഇത് കഴിഞ്ഞ ഉടനെ നമ്മളെ 7 മണിയാകുമ്പോൾ സാന്ത്വനം 2 സീരിയൽ കാണാൻ പോകുന്നതായിരിക്കും അമ്മ. ഞാൻ പോയി ദോശ ഇടട്ടെ. കാരി നമ്മളുടെ പുതിയ സംഭവം ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. എണ്ണക്കകത്തേക്ക് മുക്കി ദോശക്കല്ലിലേക്ക് അങ്ങോട്ട് തേക്കുകയാണ്. അയ്യോ കൂട്ടുകാരി, അതിൻ്റെ പൊടിയൊക്കെ വീഴുന്നുണ്ട്. ബട്ട് നമ്മളത് തൂത്ത് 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 നീറ്റാക്കുന്നതായിരിക്കും. ഫസ്റ്റ് പുതിയതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ദോശ ഇടാം. ദോശ ഇവിടെ വെന്തോണ്ടേ ഇരിക്കുകയാണ്. കണ്ടോ, നമ്മളെ ഗോതമ്പ് ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഗോതമ്പ് ദോശയാണ്. അയ്യോ, എൻ്റെ ഗോതമ്പ് ദോശ ചളമായി കൂട്ടുകാരെ. അപ്പൊ നമുക്ക് ദോശയൊക്കെ ചുട്ടിട്ട് കാണാം. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ അത്താഴം റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് ദോശയും ചമ്മന്തിയും. അപ്പൊ ഈ വീട്ടിൽ ആദ്യം ആ അത്താഴം കഴിക്കുന്നത് ഞാനാണ്. 7 മണിയാകുമ്പം ഞാൻ കഴിക്കും. 7 മണിയായില്ല, 7 മണിക്ക് മുമ്പേ ഞാൻ കഴിക്കും. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വൈകുന്നേരത്തെ ബ്ലോഗ്. അപ്പൊ എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോകളും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, ടാറ്റാ.